ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിനെതിരെ വലിയ വിമർശനമാണ് ഉണ്ടാകുന്നത്.
ഉം.
അദ്ദേഹം ഈ സീരിയലുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം നടത്തിയിരുന്നല്ലോ.
ഉം.
അതിനെതിരെ ഈ സീരിയൽ താരങ്ങളും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്നെല്ലാം വലിയ വിമർശനം ഉണ്ടാകുകയാണ്. ഇദ്ദേഹം ഒരു അനാവശ്യമായ വിവാദത്തിലാണോ ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്?
സീരിയൽസ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ഇഷ്യൂ ആണെന്നാണ് ആ, പ്രേംകുമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അത് പറയാൻ അദ്ദേഹത്തിന് എന്ത് അർഹത എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തലക്കനം വന്നു വന്നു എന്നാണ് സീരിയൽ താരങ്ങളെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ ഹരീഷ് പേരടി, ധർമ്മജൻ ബോൾഗാട്ടി എന്നിവരൊക്കെ അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ആ, ജീവിതം തുടങ്ങിയത് സീരിയലിലൂടെയാണ്. സീരിയൽ സീരിയലാണ് അദ്ദേഹത്തിന് ജീവിതം കൊടുത്തത്. സീരിയൽ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണോ എന്നുള്ള കാര്യം ആ, ചർച്ച ചെയ്യേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്. ഇവിടുത്തെ ജനങ്ങൾ സീരിയൽ കാണുന്നുണ്ട്, ജനങ്ങൾ നല്ലപോലെ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ഒരു ആറ് മണി മുതൽ രാത്രി ഒരു പത്ത് മണി വരെ ഇവിടെ ഒരു പണിയും ഇല്ലാതെ ഇരിക്കുന്ന, ജീവിതത്തിൽ വിരസത അനുഭവിക്കുന്ന, വാർദ്ധക്യം ബാധിച്ച പല ആ, വയോജനങ്ങൾക്കും സീരിയൽ കണ്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതൊരു എൻജോയിങ് എലമെൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. സീരിയൽ കണ്ടിട്ട് ഏതെങ്കിലും ഒരു കുടുംബം തല്ലിപ്പിരിഞ്ഞതായിട്ട് ഒരു വാർത്ത ശ്രീത് കേട്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നമ്മൾ പറയുമ്പോൾ പറയും സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തെ തകർക്കുന്നു.
അല്ല, പക്ഷെ പണ്ടെല്ലാം കേട്ടിട്ടുണ്ട് ഈ ചില പഠനങ്ങളെല്ലാം വരുമ്പോൾ ഈ ഡിവോഴ്സ് എല്ലാം വർദ്ധിക്കാനുള്ള കാരണം സീരിയലാണെന്ന രീതിയിൽ ചില പഠനങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. സീരിയലാണെന്നോ? ഞാൻ കേട്ടിട്ടില്ല. ടു ആ ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാനിത് കേൾക്കാത്തത് കൊണ്ടാണ്. നമ്മളൊരു കാര്യം നിരീക്ഷണത്തിൽ എത്തുന്നത് നമ്മുടെ സാമൂഹിക സാഹചര്യം, നമ്മളെ അനുഭവ പാഠവും നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചാണ് എത്തുന്നത്. ഇനി എൻ്റെ അഭിപ്രായം മാറുമോ എനിക്കറിയില്ല. ഈ പഠനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ സീരിയൽ എന്ന് പറയുന്ന കാര്യങ്ങൾ അത് കൊണ്ട് കുടുംബം തകരുന്നു എന്നുള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സീരിയൽ
ഞാൻ ഒരു ഒരു അഞ്ച് വർഷം മുൻപ് ഉള്ള ഏതോ ഒരു പഠനത്തിലാണ് ഈ ഇടക്കാലത്താണ് വായിച്ചത്, അതിലിങ്ങനെ ഉണ്ടായിരുന്നു.
സീരിയലിലൂടെ ഞാൻ പറയട്ടെ, സീരിയലിലൂടെ എന്താണ് സീരിയലിൽ ഈ സിനിമയിൽ കാണുന്നത് പോലെ വയലൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ സെക്ഷലായിട്ടുള്ള ഈ എക്സ്പോസിങ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല സീരിയലിലൂടെ. സീരിയലുകൾ സീരിയലുകൾ ചർച്ച ചെയ്യുന്നത് കുടുംബങ്ങളിലെ കുത്തിത്തിരിപ്പും അവിഹിതവുമാണ്. അത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അത് ജനങ്ങൾ കാണാനുണ്ട്, മനസ്സിലായി? അത് ജനങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട്. പക്ഷെ സിനിമയോ, സിനിമ ഇവിടെ എന്താണ് ചർച്ച ചെയ്യുന്നത്?
അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി ഈ സീരിയൽ കാണുമ്പോൾ ഉണ്ടാവും.
അയ്യോ, അതെനിക്ക് ആദ്യത്തെ അറിവ് കേട്ടോ. സ്വർണ്ണാഭരണങ്ങൾ സീരിയൽ കണ്ട് അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഭീമ ജ്വല്ലറിയിലോ മറ്റേ വേറെ ഗോൾഡിലോ ജോയ് ആലുക്കാസിലോ ജോസ്കോയിലോ ഒന്നും സ്വർണ്ണമേ കാണില്ലായിരുന്നു.
അല്ല, അങ്ങനെ ഉണ്ടായിരുന്നു.
എല്ലാം കുത്തി തുരന്ന് നമ്മൾ എടുത്തുകൊണ്ട് പോയേനെ, ഇല്ലേ?
അല്ല, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ.
ആ അങ്ങനെ സീരിയൽ കണ്ടിട്ട് ഇത് സംഭവിച്ചതെന്ന് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ശക്തിമാൻ ഉണ്ടല്ലോ, ശക്തിമാൻ കണ്ടിട്ട് കുട്ടികൾ ഡ്രസ്സിൻ്റെ മുകളിൽ നിന്ന് ചാടി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് കേട്ടിട്ടുണ്ട്. ശക്തിമാൻ അതൊരു സൂപ്പർ ഹീറോ സീരിയലാണല്ലോ. അത് കൊച്ചു കുട്ടികളാണ് ഇല്ലേ, കൊച്ചു കുട്ടികൾ. അത് ശക്തിമാൻ കണ്ടിട്ട് മാത്രമല്ല, സൂപ്പർമാൻ കണ്ടിട്ട് ബാറ്റ്മാൻ കണ്ടിട്ടൊക്കെ ഇവിടെ എന്തോരം അതിക്രമങ്ങൾ പിള്ളേർ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. കെ ജി എഫ് കണ്ടിട്ട് കാട്ടിക്കൂട്ടുന്നില്ലേ? സിനിമ എന്താ ചെയ്യുന്നത്? സിനിമ സെക്സിനെ ഗ്ലോറിഫൈ ചെയ്യുക.
ഇപ്പം ദൃശ്യ മോഡലുണ്ടല്ലോ.
സെക്സിനെ ഗ്ലോറിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിഹിതത്തിനെ ഗ്ലോറിഫൈ ചെയ്യുക. അവിഹിതത്തിനെ ഗ്ലോറിഫൈ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട അവിഹിതത്തെ. അവിഹിതം നിങ്ങൾക്ക് ആവണമെങ്കിൽ ആവാം, അതിലൊന്നും ഇവിടെ ആരും തടസ്സമില്ല. നിങ്ങൾക്കും നിങ്ങളുടെ ഭർത്താവിനും, അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കുടെ ഭർത്താവിനും ഭാര്യയ്ക്കും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കാവാം. അതിനൊന്നും ഇവിടെ ആരും ചോദിക്കാൻ പറ്റുന്നില്ല. പറയുന്നത് ഈ വൃത്തികെട്ട അവിഹിതം ഉണ്ടല്ലോ, ഈ sex is not a promise, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ മോഹിക്കുകയാണ്, മോഹിച്ച് കഴിഞ്ഞിട്ട് പറയാണ് കല്യാണം കഴിക്കേണ്ട, sex is not a promise, അങ്ങനെ പറയുന്നത്. ഇതൊക്കെ കുട്ടികൾ വളരെയധികം നെഞ്ചത്തോട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്. പോരാത്തതിന് ഇപ്പോൾ ഈ കഞ്ചാവിനെയും എം ഡി എം എ ഒക്കെ ഗ്ലോറിഫൈ ചെയ്യുന്ന പടങ്ങൾ, പിന്നെ ഈ എന്തോ ഒരു സിനിമയുണ്ടല്ലോ ആഷിഖ് കപൂറിൻ്റെയും ഇടുക്കി ഗോൾഡ് ഇടുക്കി ഗോൾഡ് പോലുള്ള സിനിമകൾ, അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ കണ്ട് വളരെ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ട്.
ഇടുക്കി ഗോൾഡ്.
ഞാൻ പറയട്ടെ, തമിഴ്നാട്ടിൽ രജനീകാന്ത് എന്ന് പറഞ്ഞ വലിയ സൂപ്പർ സ്റ്റാറുണ്ട്. ആ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ആ മനുഷ്യൻ സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് സിഗരറ്റ് വലി തുടങ്ങി എത്ര പേരുണ്ടെന്നറിയാമോ? ലക്ഷക്കണക്കിന് പേര് തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ആ മനുഷ്യൻ സിഗരറ്റ് വലി നിർത്തിയിട്ട് ഇത് നിങ്ങളും നിർത്തണമെന്ന് പറഞ്ഞ് നിർത്തിയ ആൾക്കാരിലും ലക്ഷക്കണക്കിനൊന്നുമില്ല, ഒരു പതിനായിരം പതിനയ്യായിരം പേര് കാണും. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള അത്രയ്ക്കൊരു ഇൻഫ്ലുവൻസ് സിനിമയ്ക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ സിനിമയിൽ ഇരുന്നു കൊണ്ട് ഈ പ്രേംകുമാർ സീരിയലുകാരെ തല എൻഡോ സൽഫാനാണെന്നാണ് പറയുന്നത് സീരിയൽ. പക്ഷേ ഇയാളെ സംബന്ധിച്ച് നോക്കട്ടെ, ഇയാൾ സീരിയലിൻ്റെയും സംഘടനയുടെ തലപ്പത്തിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ഇരുന്നുകൊണ്ട് ഇയാൾ കാട്ടിക്കൂട്ടിയ അട്രോസിറ്റീസ് നമ്മൾ പറയണ്ടേ? അവിടെ ഇരുന്നുകൊണ്ട് ഇയാൾ ഒരുപാട് അട്രോസിറ്റീസ് കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അത് ഹരീഷ് പേരടി ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതൊരു സീരിയലാക്കെന്ന് പറയുന്നുണ്ട്. ആ നിങ്ങളുടെ വൃത്തികെട്ട അവിടെയുള്ള ഓരോരോ ചെയ്തികൾ അത് സീരിയലാക്ക്, എങ്കിൽ അതിനൊരു പേരിടാം, എനിക്ക് ശേഷം പ്രളയം. ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട് ഇദ്ദേഹം അവിടെ ഇരുന്നപ്പോൾ. അതിനുശേഷം ഇദ്ദേഹം വേറൊരു വിവാദ ഇതിൽ പോയിപ്പെട്ടത്, ഇദ്ദേഹം എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ഇതിൽ കയറി പ്രസംഗിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ കുട്ടിക്ക് യേശുവിനെ കൊടുക്കൂ, വിദ്യാഭ്യാസം കൊടുക്കണ്ട, അതായത് കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ യേശുവിനെ കൊടുക്കൂ, അങ്ങനെയാണ് പുള്ളി പറയുന്നത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതിലും വലിയൊരു സോഷ്യൽ വിപത്ത് നമ്മുടെ സമൂഹത്തിൽ വരാനില്ല. അതിന് ഏത് മതമായിരുന്നാൽ തന്നെയും വിദ്യാഭ്യാസം വേണ്ട മതം മതി എന്ന് പറയുന്ന ഒരു മതം ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോൾ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുന്ന സീമാജി നായരാണ്. നമുക്ക് സീമാജി നായരെ അറിയാം, ഒരുപാട് സീരിയലുകളിലൂടെയും അതുവഴി സിനിമയിലൂടെയൊക്കെ വന്ന് ഫേമസ് ആയ ഒരു വ്യക്തിയാണ് സീമാജി നായർ. അവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവർ പറയുന്നത്, നമസ്കാരം, കഴിഞ്ഞ കുറേ ദിവസമായി സീരിയലിൻ്റെ പേരിൽ കുറച്ച് വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സീരിയലാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. സീരിയൽ കാരണം ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നു. സത്യത്തിൽ മനസ്സിലാകാത്ത ചില ചോദ്യങ്ങൾ മനസ്സിൽ. ഇവിടെ നടക്കുന്നത് ചീഞ്ഞ രാഷ്ട്രീയ കളികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവരും അത് കണ്ടതാണ്, ഇനി കാണാൻ പോകുന്നതും അതാണ്. അതിലും എത്രയോ ഭേദമാണ് സീരിയൽ. സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിൽ നടക്കുന്നത് എന്തൊക്കെയൊന്ന് എന്തൊക്കെയാണ്, അതിലും ഭേദമാണ് സീരിയൽ. നമ്മുടെ കയ്യിലാണ് റിമോട്ടുള്ളത്. വേണ്ട എന്ന് തോന്നുന്നു, കാണാതിരിക്കുക. പിന്നെ സീരിയൽ കണ്ടിട്ട് ഇതുപോലെ ചെയ്തു എന്ന് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അതുമാത്രമല്ല, പത്തിനും ഇരുപത്തഞ്ചിനും മധ്യേയുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും ഇത് കാണാറില്ല. അത് വളരെ സെൻസിബിളായിട്ടാണ് അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അവർക്ക് ക്രിക്കറ്റും ഫുട്ബോളും കൊറിയൻ ചാനലും കൊറിയൻ പടങ്ങളും ഇംഗ്ലീഷും ഇംഗ്ലീഷ് ചാനലുകളും ഇംഗ്ലീഷ് പടങ്ങളും ഒക്കെയുണ്ട്. പല വീടുകളിൽ ചെല്ലുമ്പോഴും പ്രായം ചെന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മക്കളും മരുമക്കളും കൊച്ചുമക്കളും പോയാൽ കൂട്ടി ഈ സീരിയലൊക്കെയാണെന്ന്. അവരുടെ ഏകാന്തതയിലെ കൂട്ട്. പിന്നെ കുട്ടികൾ ചീത്തയായി പോകുന്നുവെങ്കിൽ ആദ്യം മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക. അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും അച്ഛനും അമ്മയും മൊബൈൽ ഫോൺ എടുത്ത് കൈ കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അധികാരം കയ്യിൽ കിട്ടുമ്പോൾ പഴിചാരുന്ന ചിലർ കൂട്ടറുണ്ട്. അവർക്ക് ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിൽ നിരോധിക്കാൻ പറ്റുമോ? അതാദ്യം നടക്കട്ടെ. ഇവിടെ പല വർക്കുകളും തലേ ദിവസം ഷൂട്ട് ചെയ്യുന്നുണ്ട്. ചില വർക്കുകൾ പെട്ടെന്ന് നിന്നു പോകുന്നുണ്ട്. ഞങ്ങൾക്ക് അന്നം തരുന്ന പ്രൊഡ്യൂസേഴ്സ് നൂറ് എപ്പിസോഡൊക്കെ എടുത്തു കൊടുത്ത് സെൻസറിങ്ങിന് വിടാൻ പറ്റുമോ? ഞങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതമാണിത്. ഇതല്ലാതെ വേറൊരു തൊഴിലും അറിയാത്ത എത്രയോ പേരിവിടെയുണ്ട്. അതുകൊണ്ട് സീരിയലിൻ്റെ നെഞ്ച നെഞ്ചിലേക്ക് മെക്കിട്ട് കയറാതെ ശരിയാക്കേണ്ട നന്നാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം അത് ചെയ്യും. ഇത് കാണേണ്ട എന്നുള്ളവർ കാണാതെ ഇരിക്കുക. കയ്യിലുള്ള റിമോട്ട് ഇഷ്ടമുള്ളത് കാണുക. പറ്റുമെങ്കിൽ ഇവിടെയുള്ള രാഷ്ട്രീയ നാടകങ്ങൾ എൻഡോസൾഫാനെക്കാട്ടിലും വിഷം നിറഞ്ഞതാണ് ഇവിടെയുള്ള രാഷ്ട്രീയം. പുതുതലമുറ ഈ വർഗീയതയും മറ്റും കണ്ടാണ് വളരുന്നത്. പുതുതലമുറ ചീത്തയാകാനുള്ള ഇഷ്ടം പോലെ കാര്യങ്ങൾ അവർക്ക് തന്നെ പല രീതിയിലും കിട്ടുന്നുണ്ട്. ഇതിലും ഭേദമാണ് ഞങ്ങളുടെ ജീവിതമാർഗം. വളരെ ക്ലിയറാണ്, വളരെ സെൻസിബിളാണ്. ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് സീമാജി നായർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ധർമ്മജൻ ബോൾഗാട്ടി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ചേട്ടാ ഞങ്ങൾ ജീവിച്ച് പൊക്കോട്ടെ, ഞാൻ മൂന്നോ നാലോ മെഗാ സീരിയൽ എഴുതിയ ഒരു വ്യക്തിയാണ്, സീരിയൽ സീരിയലായിരുന്നു എൻ്റെ ചോറ്, പിന്നെ ഞാൻ മാത്രമല്ല ചേട്ടനും സീരിയൽ വഴിയാണ് കടന്നു വന്നിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്ര കൃത്യവും വ്യക്തവുമായിട്ട് ഇപ്പോഴും സീരിയലുകളുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് കടന്നു, കാലം മാറുമല്ലോ. ആദ്യം നമ്മൾ മറ്റേ കുട വെച്ചുള്ള ആൻറ്റിന കൊണ്ടുള്ള ടി വി ആയിരുന്നു. പിന്നീട് സാധാരണ ആൻറ്റിന വന്നു, ദൂരദർശൻ്റെ ആൻറ്റിന വന്നു, അതിനുശേഷം കേബിൾ നെറ്റ്വർക്ക് വന്നു, അതിനുശേഷം ഡിഷ് വന്നു, അതിനുശേഷം ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണ് ഇനി അങ്ങോട്ടുള്ള smart T V, O T T പ്ലാറ്റ്ഫോമുകളാണ്. അതിൽ ഞാൻ പറയട്ടെ, നമുക്ക് ഇഷ്ടമുള്ളത് കാണാം. ഇപ്പം നമുക്ക് ഏഷ്യാനെറ്റോ മാതൃ മനോരമയോ അല്ലെങ്കിൽ സൂര്യ ടി വിയോ ഒക്കെ കാണണമെങ്കിൽ നമുക്ക് അതിൻ്റെ O T T platform subscribe ചെയ്താൽ മാത്രമേ കാണാൻ പറ്റൂ. അല്ലാതെ ഇതൊന്നും നമ്മുടെ മുമ്പിൽ കയറി വരില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള റിമോട്ട് വെച്ച് നിങ്ങൾക്ക് എന്തും കാണാം. ഞാൻ പറയട്ടെ, ആ സീരിയലിനെക്കാട്ടിലും വൃത്തികെട്ട സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പിള്ളേർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇല്ലേ? നെറ്റ്ഫ്ലിക്സിലും ആമസോണിലും ഒക്കെ വെബ് സീരീസ് എന്നൊക്കെ പറഞ്ഞ് വയലൻസ്, സെക്ഷൽ എക്സ്പോഷർ, സെക്ഷൽ എന്താണ് പറയുക റേപ്പ്, ഇതൊക്കെ പലതിലും കാണിക്കുന്നുണ്ട്. റേപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ക്രൂവലായിട്ട് പല സീരിയലുകൾ, സീരിയലല്ല പല വെബ് സീരീസുകളിലും നെറ്റ്ഫ്ലിക്സിലൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? നെറ്റ്ഫ്ലിക്സിൽ വരുന്ന ചില ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവർ പറയുന്നത് വളരെ
അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആ ചലച്ചിത്ര അക്കാദമി തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ടല്ലോ.
നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്. ചലച്ചിത്ര അക്കാദമിക്കകത്ത് തന്നെ സ്വജ സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനം. ഈ പിൻവാതിൽ നിയമനങ്ങളെ, അതായത് സി പി എമ്മുകാരുടെ തന്നെ പിൻവാതിൽ നിയമന നിയമനങ്ങളെ എതിർത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് രഞ്ജിത്തിനെ അവർ ടാർഗറ്റ് ചെയ്തത് എന്ന് ചലച്ചിത്ര അക്കാദമിക്കകത്ത് തന്നെ ഉള്ള ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ രഞ്ജിത്ത് ഇതല്ല, രഞ്ജിത്തിനെ അങ്ങനെ ഒരു സംഭവമല്ല. അയാൾ എന്താണ് അയാൾ എന്ത് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല, ഇങ്ങനെ ഒരു വിഷയം കൂടെ അതിനകത്തുണ്ട് എന്നാണ് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ സീരിയലുകളെ സീരിയലുകളെക്കുറിച്ച് പറയുമ്പോൾ കൃത്യവും വ്യക്തവുമായിട്ട് എൻഡോസൾഫാനാണ് അങ്ങനെയുള്ള വാചകങ്ങളൊക്കെ എന്താണ് പറയുന്നത്, എന്താണ് അവരുടെ അവരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ഓ എല്ലാവർക്കും ഓരോ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ തൊഴിലാളികൾക്ക് എല്ലാവർക്കും, ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരക്കാർക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവരെ ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടും. പ്രൈവറ്റ് ബസ് ഡ്രൈവർക്ക് എല്ലാവർക്കും കമ്മ്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അതുപോലെ സീരിയൽ നടീനടന്മാർക്കും കമ്മ്യൂണിറ്റീസ് ഉണ്ട്. അവർ അന്തസ്സായിട്ട് സീരിയൽ ചെയ്താണ് ജീവിക്കുന്നത്. ആ സീരിയൽ വേണ്ടാത്തവർ കാണണ്ട, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ സീരിയൽ കാണുന്നത്, ഞാൻ സീരിയൽ കാണാറില്ല, ശ്രീത്ത് കാണാറുണ്ടോ? ഞാൻ നമ്മളാരും സീരിയൽ കാണാറില്ല. കാണുന്നത് ഇതുപോലുള്ള വയസ്സായ വാർദ്ധക്യ സഹ സഹജമായ അസുഖങ്ങൾ അസുഖങ്ങൾ കൊണ്ട് എന്താണ് ക്ലേശപ്പെടുന്ന ആൾക്കാർ, പുറത്തൊന്നും ഇറങ്ങാൻ കഴിയാത്ത ആൾക്കാരുടെ ഒരു എൻ്റർടൈൻമെൻറ്റാണ് സീരിയൽ എന്ന് പറയുന്നത്. ഇവരാണെങ്കിൽ എൻ്റെ അമ്മൂമ്മയൊന്നും തിയേറ്ററിലൊന്നും വിളിച്ചാൽ വരത്തൊന്നുമില്ല, പക്ഷേ സീരിയൽ കാണും എൻ്റെ അമ്മൂമ്മ. അത് ഞാൻ കണ്ടിട്ടുണ്ട്. തിയേറ്ററിലൊന്നും വിളിച്ചു കഴിഞ്ഞാൽ പറ്റില്ല, അമ്മൂമ്മ പറയും എ സിയിൽ ഇരിക്കാൻ വയ്യ, തണുപ്പ് കുടിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഇപ്പം എല്ലാവരും
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ്. ഇവർക്ക് വാർത്ത കാണാൻ പറ്റുമോ? ഇവർ വാർത്ത എത്രയെന്ന് പറഞ്ഞു കേൾക്കുന്നത്.
അല്ല, അതോ അതാണ് ഞാൻ പറയാൻ വന്നത്. ഇപ്പോൾ പലരും ഈ എൻ്റർടൈൻമെൻറ്റ് ചാനൽ ഉപേക്ഷ ഉപേക്ഷിച്ച് ന്യൂസ് ചാനലിലേക്ക് കടന്നിട്ടുണ്ട് പലരും.
അതെ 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 ആ വാർത്തയും കാണാത്ത വാർദ്ധക്യ ജനങ്ങളുണ്ട്. അപ്പോൾ അവർക്കതും കാണാൻ പറ്റില്ല.
ഉം.
അവർക്ക് ഇതാണ് ഒരു എൻ്റർടൈൻമെൻറ്റ്. അവരുടെ എൻ്റർടൈൻമെൻറ്റിൽ നമ്മൾ നശിപ്പിക്കുന്നത്. ശരി.